മറിയത്തിൻ്റേത് സന്ധിയില്ലാത്ത സത്യസന്ധതയുടെ മറുപടി. മറിയത്തിൻ്റേത് വളച്ചുകെട്ടില്ലാത്ത മറുപടി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 2033 എന്ന വിശുദ്ധ വത്സരത്തിന്, അതായത് നമ്മുടെ കർത്താവ് ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന 2033, ആ വിശുദ്ധ വർഷത്തിന്, ജൂബിലി വത്സരത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, അതിൽ മരിയൻ ധ്യാനം 25-ാമത്തെ എപ്പിസോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ മരിയ ചിത്രം ധാരാളം കണ്ടു. 24 എപ്പിസോഡുകൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടു. അതിനെല്ലാം മകുടമായി നിൽക്കുന്ന ഒരു തിരുവചനമാണ് മറിയം കൊടുക്കുന്ന അന്തിമ പ്രതിസ്പന്ദം, മറുപടി. ഈ മംഗളവാർത്തയിൽ 3 പ്രതികരണങ്ങളാണ് മറിയത്തിലുണ്ടായത്. ഒന്ന്, അവൾ അസ്വസ്ഥയായി, എന്നാൽ അകമേ ചിന്തിച്ചു എന്താണിതെന്ന്, ആണ് ഒന്നാമത്തെ പ്രതികരണം. രണ്ട്, ഇതെങ്ങനെ സംഭവിക്കുമെന്ന ചോദ്യം ചോദിച്ചു, രണ്ടാമത്തത്. മൂന്നാമത്തതാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എന്നിൽ സംഭവിക്കട്ടെ, ലൂക്ക 1.38. ഇതിന് ചുരുക്കമായിട്ട് ലത്തീനിൽ പറയുന്നത് ഫിയാത്ത് എന്നാണ്. ഫിയാത്ത്, എന്നിൽ സംഭവിക്കട്ടെ എന്നാണ് വാക്കിനർത്ഥം. നിന്റെ വാക്ക് പോലെ എന്നിൽ സംഭവിക്കട്ടെ. വാസ്തവത്തിൽ ഈ മംഗളവാർത്തയുടെ യഥാർത്ഥ മറുപടി ഇതാണ്, യഥാർത്ഥ പ്രതികരണം ഇതാണ്. മറിയം ദൈവത്തോട് പറയാണ്, അതെ, ഞാൻ തയ്യാറാണ്. സന്ധിയില്ലാത്ത സത്യസന്ധതയുടെ തീവ്രതയോടെ തുറന്നു പറയുന്ന മറുപടിയാണിത്. വളച്ചുകെട്ടില്ലാതെ ഋജുവായി മറിയം ദൈവം അയച്ച ഗബ്രിയേൽ മാലാഖയോട് പ്രഖ്യാപിക്കുന്നു, ഫിയാത്ത്, ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. പക്ഷേ ഈ സമ്മതം കൊടുക്കാൻ മറിയത്തിന് ഒട്ടും എളുപ്പമായിരുന്നില്ല. ദൈവമായ ലോഗോസിന്, യോഹന്നാൻ 1:1, തൻ്റെ അനുസരണത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കാൻ മറിയത്തിന് നന്നായി ആലോചിക്കേണ്ടി വന്നു. ഇക്കാര്യം വളരെ നാടകീയമായി ക്ലെയർവോയിലെ ബെർണാർഡ് അവതരിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ ഈ Duff of the Holy Spirit and War Against Satan എന്ന് പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷ് പുസ്തകത്തിൽ 45-46 പേജുകളിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയ തോതിൽ ഞാനിവിടെ ഒന്ന് അത് അവതരിപ്പിക്കാം. വളരെ നാടകീയമായിട്ടാണ് ബെർണാർഡ്, ക്ലെയർവോയിലെ ബെർണാർഡ് അവതരിപ്പിക്കുന്നത്. ആ നാടകീയത ചോർന്നു പോകാതെ അവതരിപ്പിക്കാൻ ഞാനൊരു ശ്രമം നടത്തുകയാണ്. ഈ നാടകം, അപ്പോൾ അത് തെറ്റിപ്പോകരുത്, ഒരു നാടകത്തിൻ്റെ രൂപത്തിലാണ്. എന്നിട്ട് ഞാൻ പറയാം, ഈ നാടക രൂപത്തിൽ അങ്ങനെ അവതരിപ്പിക്കേണ്ട കാരണം ഏറ്റവും അവസാനം ഞാൻ പറയാം.
അപ്പോൾ ഈ നാടകത്തിൽ ബെർണാർഡ് സ്വയം സങ്കല്പിക്കുന്നത് സ്വർഗത്തിലാണെന്നാണ്. അതായത് മംഗളവാർത്ത നടക്കുന്ന സമയത്ത് ബെർണാർഡ് സ്വർഗത്തിലാണ്. അങ്ങനെ നാടകത്തിലെ ഒരു കഥാപാത്രം. അപ്പോൾ ഈ മംഗളവാർത്ത ഭൂമിയിൽ നടക്കുമ്പോൾ സ്വർഗത്തിൽ എന്തൊക്കെ സംഭവിക്കുന്ന കാര്യം കാണാൻ ബെർണാർഡിന് കഴിയുന്നു. ആ ഒരു സാങ്കല്പിക ലോകത്തിരുന്നു കൊണ്ടാണ് ഈ കഥ അല്ലെങ്കിൽ നാടകം ഗബ്രിയേൽ മാലാഖ, അല്ല സോറി, ക്ലെയർ പോലെ ബെർണാർഡ് അവതരിപ്പിക്കുന്നത്. നീ ഗർഭം ധരിച്ച് ദൈവപുത്രനെ പ്രസവിക്കും എന്ന വാർത്ത മറിയത്തെ അറിയിച്ചപ്പോൾ മറിയത്തിൽ നിന്ന് ഒരു ചോദ്യമുയർന്നു, ഇതെങ്ങനെ സംഭവിക്കും? ഈ ചോദ്യം മാലാഖ അത്ര പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഗബ്രിയേൽ എന്ന് പറഞ്ഞാൽ ഗിവോർ എന്ന് വെച്ചാൽ ശക്തൻ, മൈറ്റി. അപ്പോ ഗിവോർ ഏൽ, ഗബ്രിയേൽ എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ശക്തി, സർവശക്തി, അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് ഗബ്രിയേൽ. ആ ദൈവത്തിന്റെ സർവശക്തൻ, സർവശക്തിയുള്ള ദൈവം, ആ ദൈവമാണ് ഈ ഗബ്രിയേൽ മാലാഖയിലൂടെ മറിയത്തിന് മുമ്പിൽ നിൽക്കുന്നത്. അങ്ങനെയുള്ള സർവശക്തനായ ദൈവത്തോടാണ് മറിയം ചോദിക്കുന്നത്, ഇതെങ്ങനെ സംഭവിക്കും? മാത്രമല്ല, ഇത്രയും വലിയൊരു പദവി കിട്ടിയാൽ ആരെങ്കിലും വേണ്ടെന്ന് വെക്കുവോ? ദൈവം കർത്താവിന്റെ അമ്മ എന്നാണ് എലിസബത്ത് മറിയത്തെ വിളിക്കുന്നത്. തയോത്തോക്കസ് എന്ന് പൗരസ്ത്യ സഭകൾ പറയും, പാശ്ചാത്യ സഭ പറയും ദൈവമാതാവ്. അങ്ങനെ തയോത്തോക്കസ് ആകാൻ, ദൈവമാതാവാകാൻ, കർത്താവിന്റെ അമ്മയാകാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ത്രീ തെരഞ്ഞെടുക്കപ്പെട്ടാൽ, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ, പ്രസിഡന്റ് ആകാൻ, അങ്ങനെയൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ പെട്ടെന്ന് സ്വീകരിക്കല്ലേ ചെയ്യുക? ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞ് ചോദ്യം ചോദിച്ച് നിൽക്കുകയാണോ ചെയ്യുക? പക്ഷേ മറിയ അങ്ങനെ ചോദ്യം ചോദിച്ചു. ഈ ചോദ്യം ഈ ദൈവത്തിന്റെ സർവശക്തി പ്രതിനിധാനം ചെയ്യുന്ന ഗബ്രിയേൽ മാലാഖ അത്ര പ്രതീക്ഷിച്ചില്ല, സ്വർഗം പ്രതീക്ഷിച്ചില്ല. ചോദ്യം കേട്ടപാടെ ഗബ്രിയേൽ മാലാഖയുടെ ശ്വാസം നിലച്ച പോലെയായി, സ്വർഗം ശ്വാസം നിലച്ച പോലെയായി. ഈ ബെർണാർഡ് പറയുന്നതനുസരിച്ച് ദൈവപിതാവ് തന്റെ സിംഹാസനം എഴുന്നേറ്റു, ശ്വാസം പിടിച്ച് നിൽക്കുകയാണ്. ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നത്, ചോദിക്കുന്നത്? ദൈവം എഴുന്നേറ്റപ്പോൾ മാലാഖമാരും എഴുന്നേറ്റു, എല്ലാവരും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്, ശ്വാസം നിലച്ച പോലെ. ബെർണാർഡ് സ്വർഗത്തിലാണെന്ന സങ്കല്പം. ബെർണാർഡിനാകെ പേടിയായി. ദൈവമേ, ഇപ്പൊ സ്വർഗം മരിച്ചു പോകുമല്ലെന്നാണ് ബെർണാർഡ് പേടിക്കണേ. ബെർണാർഡ് ഉടനെ തന്നെ ഒരു സന്ദേശം അയച്ചു മറിയത്തിന്. ഓ കന്യകേ, നീ എന്താണ് താമസിക്കുന്നത്? മറുപടി കൊടുക്കൂ, ശരിയെന്ന് പറയൂ. പക്ഷെ മറിയത്തിന്റെ രീതി നമ്മൾ കണ്ടു കഴിഞ്ഞു. 4 വാക്കുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ്? ഒന്ന്, അവള് ഹൃദയത്തിലിട്ട് നിധിയായി സൂക്ഷിച്ച്, ഹൃദയത്തിലിട്ട് ധ്യാനിച്ച്, അവ തമ്മിലുള്ള പരസ്പര ബന്ധം, വചനങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം തിരിച്ചറിഞ്ഞ് അങ്ങനെ ഒരു നിഗമനത്തിലെത്തുക. അപ്പോൾ സമയമെടുത്ത് ധൃതി പിടിച്ചുള്ള തീരുമാനമല്ല മറിയത്തിൻ്റെത്. മറിയം വചനം ഹൃദയത്തിലിട്ട് നിധിയായി സൂക്ഷിച്ച് വചനങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി എന്നിട്ട് നിഗമനത്തിലെത്തുക. അത് സമയമെടുക്കുന്ന പരിപാടിയാ, ആലോചിച്ച് മറുപടി പറയുന്ന രീതിയാ. അപ്പം മറിയം സമയമെടുക്കുകയാണ്.
ബെർണാർഡിന് പേടിയാകാണ്. ദൈവമേ, ശ്വാസം പിടിച്ചു നിൽക്കുന്ന, ശ്വാസം നിലച്ചു നിൽക്കുന്ന സ്വർഗപ്പം മരിച്ചു പോകാവോ, ഗബ്രിയേൽ മാലാഖ എന്താ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കാവോ എന്നെല്ലാം പേടിച്ചിട്ട് ഈ ബെർണാർഡ് രണ്ടാമതൊരു SMS അയക്കുകയാണ് മറിയത്തിന്. ഓ കന്യകേ, ഇപ്പോ എളിമ കാണിക്കേണ്ട സമയമല്ല, വിനയം കാണിക്കേണ്ട സമയമല്ല, ധീരത കാണിക്കേണ്ട സമയമാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? വിനയം കൊണ്ടും മറിയത്തിന് വേണമെങ്കിൽ നിരാകരിക്കാലോ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ കർദിനാൾ ഡീക്കൻ ചോദിക്കുകയാണ്, ഈ അങ്ങ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടു, ഇത് സ്വീകരിക്കുന്നോ ഇല്ലയോ? ഇല്ല, ഇത് മറ്റൊരാൾ തിരഞ്ഞെടുക്കുമോ, എനിക്ക് വേണ്ട, ഞാൻ അതിന് യോഗ്യനല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാലോ. ആ നിരാകരിക്കല് ധിക്കാരല്ല, വിനയമാണ്, എളിമയാണ്. മറിയത്തിന് പറയാം, ഞാൻ നസറത്തിലെ ഒരു കന്യകയാണ്, ഗലീലയിലെ ഇല്ലേ പ്രാന്തപ്രദേശത്ത് താമസിക്കുന്ന, ജെറൂസലേമിലെ ഏതെങ്കിലും ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കൂ, വിശുദ്ധ നഗരത്തിൽ ആരെങ്കിലും തിരഞ്ഞെടുക്കൂ, എന്നെ മാറ്റി നിർത്തൂ എന്ന് വിനയം കൊണ്ട് പറയാം. അത് അനുസരണക്കേടല്ല, ധിക്കാരമല്ല. അതുകൊണ്ട് ബെർണാർഡ് പറയാണ്, ഇപ്പൊ എളിമയല്ല വേണ്ടത്, വിനയമല്ല വേണ്ടത്, ധീരയായിരിക്കൂ, തീരുമാനം കൊടുക്കൂ. പക്ഷെ മറിയം വചനം ഹൃദയത്തിലിട്ട് ധ്യാനിച്ച് മനനം ചെയ്ത് അവ തമ്മിലുള്ള പരസ്പര ബന്ധം ഒക്കെ ചെകഞ്ഞ് സമയമെടുക്കാണ്. ദൈവമേ, ഇപ്പൊ സ്വർഗം ശ്വാസം മുട്ടി മരിച്ചു പോകുമല്ലോ, ഗബ്രിയേൽ മാലാഖ മരിച്ചു പോകുമല്ലോ എന്ന പേടിയാണ് ബെർണാർഡിന് നാടകത്തില്. വീണ്ടും ബെർണാർഡ് ഒരു SMS അയക്കുകയാണ് കന്യകാമറിയത്തിന്. ഓ കന്യകേ, ഞങ്ങളുടെ ഭാവിയാണ് തുലാസില്, നിന്റെ ഒരു യെസ് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക, അപ്പോഴേ ഞങ്ങൾക്ക് രക്ഷകനെ കിട്ടും. നിന്റെ ഒരു വാക്ക് മതി ഞങ്ങൾക്ക് രക്ഷകനെ കിട്ടാൻ, ഇല്ലെങ്കിൽ ഞങ്ങൾ നശിച്ചു പോകും. ഞങ്ങൾക്ക് രക്ഷകനെ വേണം. ആ രക്ഷകൻ വന്ന് നിന്റെ ഒരു വാക്കിന് വേണ്ടി കാത്തിരിക്കുക. പറയൂ, പറയൂ, യെസ് എന്ന് പറയൂ, ശരിയെന്ന് പറയൂ, പറയൂ കന്യകയെ, പ്ലീസ് പ്ലീസ്. അപ്പോൾ മറിയം പറയാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് പോലെ എന്നിൽ നിറവേറട്ടെ. സ്വർഗം ശ്വാസം, ദീർഘനിശ്വാസം വിട്ടു. ഗബ്രിയേൽ മാലാഖ ദീർഘനിശ്വാസം വിട്ടു. ദൈവം സിംഹാസനത്തിലിരുന്നു, മാലാഖമാർക്കും ശാന്തമായി. പലപ്പോഴും നമ്മൾ ചിത്രങ്ങളിൽ കാണുന്നത് ഗബ്രിയേൽ മാലാഖ നിൽക്കുന്നതും മറിയം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതാണ്. എന്നാൽ ചില സ്ഥലത്ത്, പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് ഞാൻ പാത്മോസ് ദ്വീപിൽ പോയി, മൂന്നാല് പ്രാവശ്യം പോകുന്നേ. അവിടെ സെൻറ്റ് ജോൺസ് മൊണാസ്ട്രിയിൽ ഒരു ഐക്കൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഐക്കണിനകത്ത് വികാരങ്ങളുണ്ടാകില്ല. കാരണം വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടിലാണ് ഈ ഐക്കണുകൾ വരയ്ക്കുന്നത്. നമ്മൾ ഈ റിനൈസൻസ് കാലത്തെ ചിത്രങ്ങളൊക്കെ വികാരവും ഭംഗിയും അങ്ങനെയാണ്. ഐക്കണുകൾ, പ്രത്യേകിച്ചും പൗരസ്ത്യ സഭകൾ ഐക്കണുകൾ ഉപയോഗിക്കുക. അവിടെ വികാരത്തിന് ഇങ്ങനെ പ്രാധാന്യം കുറവാണ്. അതുകൊണ്ടാണ് ഐക്കണുകളൊക്കെ ഇങ്ങനെ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്നത്. അത് വികാരമല്ല, വിശ്വാസമാണ് ഈ ഐക്കണുകളുടെ ബേസിക് ആയിട്ടുള്ള അടിത്തറ. അങ്ങനെയുള്ള ഐക്കണുകളിൽ ഗബ്രിയേൽ മാലാഖ മുട്ടുകുത്തി നിൽക്കുന്നതും മറിയം എഴുന്നേറ്റ് നിൽക്കുന്നതുമായിട്ടാണ്. വാസ്തവത്തിൽ അതായിരുന്നു ദൈവം മറിയത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിന്ന നിമിഷമാണിത്, അവളുടെ സമ്മതം കിട്ടാൻ.
ഞാൻ ഈ പറഞ്ഞ കാര്യം ഈ ബെർണാർദന്റെ വാക്കുകളിൽ ഞാനൊന്ന് അവതരിപ്പിക്കാം. ഓ കന്യകേ, നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കുമെന്ന് കേട്ടല്ലോ. അത് പുരുഷനാലല്ല പരിശുദ്ധാത്മാവിലാണ് എന്നും നീ കേട്ടു. നിന്നെ മറുപടിക്കായി മാലാഖ കാത്തു നിൽക്കുന്നു. തന്നെ അയച്ച ദൈവത്തിനടുത്തേക്ക് അവന് തിരിച്ചു പോകാൻ സമയമായി. ഓ നാഥേ, നിന്റെ മറുപടിക്കായി, നിന്റെ അലിവിന്റെ വാക്കിനായി ഞങ്ങളും കാത്തിരിക്കുന്നു. പാപത്തിന് ശിക്ഷാവിധി ഞങ്ങളുടെ ശിരസിന് മുകളിൽ തൂങ്ങി നിൽക്കുന്നുവല്ലോ. ഞങ്ങളുടെ രക്ഷയുടെ വില നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. നീ സമ്മതം മൂളിയാൽ ഞങ്ങൾ സ്വതന്ത്രരാകും. നോക്കൂ, നിത്യമായ ദൈവവചനത്താൽ ഞങ്ങൾ അസ്തിത്വത്തിലേക്ക് വന്നെങ്കിലും ഞങ്ങൾ മരിക്കുന്നു. നിന്റെ ചെറിയ മറുപടിയിൽ ഞങ്ങൾ പുനഃസൃഷ്ടിക്കപ്പെടുകയും വീണ്ടും ജീവനിലേക്ക് വിളിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ നിനക്ക് യെസ് പറഞ്ഞോടെ? ബെർണാർഡ് ഈ സന്ദേശം അയച്ചു കഴിഞ്ഞിട്ടും മറിയം മാലാഖയ്ക്ക് മറുപടി കൊടുക്കാൻ താമസിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വീണ്ടും എഴുതി, ഓ ജീവനുള്ള കന്യകയെ, പറുദീസായിൽ നിന്നുള്ള പ്രവാസത്തിൽ സങ്കടപ്പെടുന്ന ആദാമിന്റെ കുടുംബം കണ്ണീരോടെ ഇത് നിന്നോട് അപേക്ഷിക്കുന്നു. മരണത്തിന്റെ നിഴലിൽ വസിക്കുന്നവരായ അബ്രഹാം, ദാവീദ് എന്നിവരെല്ലാം നിന്നോട് അഭ്യർത്ഥിക്കുന്നു. മറ്റെല്ലാ വിശുദ്ധ പൂർവ്വപിതാക്കന്മാരും നിന്റെ പൂർവികരും ഇത് നിന്നോട് അപേക്ഷിക്കുന്നു. സർവഭൂമിയും നിന്റെ കാൽക്കൽ സാഷ്ടാംഗം വീണ് കാത്തിരിക്കുന്നതും ഇത് തന്നെ. നീ മറുപടി കൊടുക്കുന്നതാണ് ശരി. എന്നാൽ നിന്റെ വചനത്തിന്മേലാണ് ദുഷ്ടന്മാരുടെ സാന്ത്വനവും തടവുകാരുടെ മോചനവും ശിക്ഷിക്കപ്പെട്ടവർക്ക് വിടുതലും ആദാമിന് എല്ലാ മക്കളും ഉൾക്കൊള്ളുന്ന നിന്റെ വംശത്തിന്റെ മുഴുവൻ രക്ഷയും ആശ്രയിച്ചിരിക്കുന്നത്. മറിയം പിന്നെയും സമയമെടുക്കാണ് സമ്മതം കൊടുക്കാൻ. അപ്പോൾ അദ്ദേഹം വീണ്ടും എഴുതുകയാണ്, ഓ കന്യകയെ, വേഗം ഉത്തരം കൊടുക്കൂ. ധൃതിയിൽ മാലാഖയ്ക്ക് അല്ല, മാലാഖയിലൂടെ കർത്താവിന് മറുപടി കൊടുക്കൂ. ഒരു വാക്കുകൊണ്ട് ഉത്തരം കൊടുത്ത് ദൈവവചനത്തെ സ്വീകരിക്കൂ. നിന്റെ വാക്ക് ഉച്ചരിച്ച് ദൈവിക വചനത്തെ ഗർഭം ധരിക്കൂ. കടന്നു പോകുന്ന വചനം നിശ്വസിച്ച് നിത്യമായ വചനത്തെ ആശ്ലേഷിക്കൂ. കടന്നു പോകുന്ന വചനം നിശ്വസിച്ച് നിത്യമായ വചനത്തെ ആശ്ലേഷിക്കൂ. നീ എന്താണ് താമസിക്കുന്നത്? നിനക്ക് പേടിയാണോ? വിശ്വസിക്കൂ, സ്തുതിക്കൂ, സ്വീകരിക്കൂ. നിന്റെ വിനയം ധീരമായിരിക്കട്ടെ. നിന്റെ അടക്കം ആത്മവിശ്വാസമായിരിക്കട്ടെ. വിവേകം മറന്ന് കന്യകയുടെ ലാളിത്യം കാണിക്കാനുള്ള സമയമല്ല ഇത്. ഓ വകതിരിവുള്ള കന്യകേ, ഇക്കാര്യത്തിൽ മാത്രം അല്പം അഹങ്കാരം കാണിക്കാൻ പേടിക്കരുത്. വിനയമുള്ള മൗനം പ്രസാദമുള്ളതാണെങ്കിലും ഉത്തരവാദിത്തോടു കൂടിയ സംസാരമാണ് ഇപ്പോൾ ആവശ്യകമായിരിക്കുന്നത്.
ഇത്രയും കേട്ടിട്ടും മറിയം പിന്നെയും സമയമെടുക്കുകയാണ് സമ്മതം കൊടുക്കാൻ. പേടിച്ചരണ്ട ബെർണാർഡ് അവസാനമായി ഒരു സന്ദേശം കൂടി അയക്കുകയാണ് മറിയത്തിന്. ഓ ഭാഗ്യപ്പെട്ട കന്യകേ, നിന്റെ ഹൃദയം വിശ്വാസത്തിന് തുറക്കുക, നിന്റെ അധരങ്ങൾ സ്തുതിക്കായി തുറക്കുക, നിന്റെ ഗർഭപാത്രം സ്രഷ്ടാവിനായി തുറക്കുക. നോക്കൂ, എല്ലാ ജനതകളുടെയും അഭിലാഷം നിന്റെ വാതിൽക്കൽ നിന്നെ കൊണ്ട് മുട്ടുന്നു അകത്ത് പ്രവേശിക്കാൻ. നീ ഇനിയും താമസിച്ചാൽ നിന്റെ ആത്മാവിന്റെ സ്നേഹമായി അവൻ കടന്നു പോകും. പിന്നെ നീ ദുഃഖിച്ച് അവന് വീണ്ടും പുതുതായി തേടേണ്ടി വരും. എഴുന്നേൽക്കൂ, ധൃതി വെക്കൂ, തുറക്കൂ. വിശ്വാസത്തിൽ എഴുന്നേൽക്കൂ, ഭക്തിയോടെ ധൃതി വെക്കൂ, സ്തുതിയിലും സ്തോത്രത്തിലും തുറക്കൂ. ബെർണാർഡിന്റെ ഈ നാടകീയ അവതരണത്തെക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ നസ്രത്തിലെ യേശു എന്ന ഗ്രന്ഥത്തിന്റെ 3-ാം വാല്യത്തിൽ പറയുന്ന ഒരു വ്യാഖ്യാനം അതുകൂടി ഞാൻ വായിക്കാം. മനുഷ്യാവതാരം സംഭവിച്ച ഈ നിമിഷത്തിന്റെ നാടകീയതയെക്കുറിച്ചുള്ള ഹരം പിടിപ്പിക്കുന്ന അവതരണമാണിത്. ആദ്യ മാതാപിതാക്കളുടെ പാപപതനത്തിന് ശേഷം ലോകം മുഴുവൻ അന്ധകാരത്തിൽ ആവരണം ചെയ്യപ്പെട്ട് മരണത്തിന്റെ ആധിപത്യത്തിന് കീഴിലായിരുന്നു. പുതിയൊരു ലോകത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവം ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അവൻ മറിയത്തിന്റെ വാതിൽക്കൽ മുട്ടുന്നു. ദൈവത്തിന് മനുഷ്യന്റെ സ്വതന്ത്രമായ സമ്മതം വേണം. സ്വതന്ത്രനായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ വീണ്ടെടുക്കണമെങ്കിൽ ദൈവഹിതത്തിന് മനുഷ്യൻ സ്വാതന്ത്ര്യത്തോട് കൊടുക്കുന്ന സമ്മതമുണ്ടായാൽ മാത്രമേ സാധിക്കൂ. സ്വാതന്ത്ര്യത്തെ സൃഷ്ടിച്ചതോടെ ഒരു വിധത്തിൽ പറഞ്ഞാൽ മനുഷ്യനെ ആശ്രയിക്കേണ്ടി വന്നു ദൈവത്തിന്. നിർബന്ധിച്ച് പറയിപ്പിക്കാൻ പറ്റാത്ത അതെ ഞാൻ തയ്യാറാണ് എന്ന മനുഷ്യ സമ്മതവുമായി ദൈവത്തിന്റെ സർവശക്തി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. മറിയത്തോട് സമ്മതം ചോദിച്ച ഈ നിമിഷത്തിൽ സ്വർഗവും ഭൂമിയും ശ്വാസമടക്കി പിടിച്ചു നിന്നു എന്നാണ് ബെർണാർഡ് പറഞ്ഞത്. ലോകത്തിന്റെ ഭാവി തുലാസിൽ തൂങ്ങിയ നിമിഷമായിരുന്നു അത്. അവൾ അതേ എന്ന് പറയുമോ? അവൾ സന്ദേഹിക്കുമോ? അവളുടെ എളിമ സമ്മതം പറയുന്നതിൽ നിന്ന് അവളെ പിന്തിരിപ്പിക്കുമോ? ബെർണാർഡ് അവളോട് പറയുകയാണ്, ഈ പ്രാവശ്യം എളിമയുള്ളവളായിരിക്കരുത്, ധീരയായിരിക്കുക. നിന്റെ സമ്മതം, അതെ അതെ എന്ന വാക്ക്, അത് ഞങ്ങൾക്ക് തരിക. വിധി നിർണായകമായ ആ നിമിഷത്തില് അവളുടെ അധരങ്ങളിൽ നിന്ന്, അവളുടെ ഹൃദയത്തിൽ നിന്ന് മറുപടി വന്നു, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. സ്വതന്ത്രവും വിനീതവും എന്നാൽ അതിശ്രേഷ്ഠവുമായ അനുസരണത്തിലൂടെ മനുഷ്യന്റെ സ്വാതന്ത്ര്യം എടുത്ത പരമോന്നതമായ തീരുമാനത്തിന്റെ നിമിഷമായിരുന്നു മറിയത്തിന്റെ ഈ സമ്മതം. നസ്രത്തിൽ യേശു 3-ാം വോള്യം പേജ് 77.
ഇത് വെറും നാടകം മാത്രമാണോ? ഈ നാടകീയ അവതരണം പോലും ശരിക്കും സംഭവിച്ചതിൻ്റെ നാല് അയൽപ്പക്കത്ത് പോലും വരുന്നില്ല. അത്രയും പ്രധാനപ്പെട്ട നിമിഷമായിരുന്നില്ലേ അത്? ദൈവം നമ്മുടെ ചരിത്രത്തിൽ ഇടപെട്ട രണ്ട് നിമിഷങ്ങളിൽ ഒന്ന് മനുഷ്യാവതാരവും മറ്റൊന്ന് യേശുവിന്റെ ഉത്ഥാനവുമാണ്. ആ മനുഷ്യാവതാരമാണ് ഇവിടെ നടക്കുന്നത്. മറിയത്തിന്റെ സമ്മതം, വിശ്വാസത്തിന്റെ കവാടം തുറന്നു കൊടുത്താൽ മാത്രം ദൈവത്തിന് മനുഷ്യനാക്കാൻ കഴിയുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖ മുട്ടുകുത്തി നിൽക്കുകയാണ് മറിയത്തിന് മുമ്പിൽ സമ്മതം ചോദിച്ചിട്ട്. ദൈവം മറിയത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. ഇതുകൊണ്ടാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത്, ദൈവം സർവശക്തനാണ്, പക്ഷെ മനുഷ്യന്റെ കാര്യത്തിലില്ല. കാരണം മനുഷ്യന്റെ കാര്യത്തിൽ ദൈവത്തിന്റെ സർവശക്തി മനുഷ്യന്റെ സ്വാതന്ത്ര്യമായി കൂട്ടിപ്പിണഞ്ഞ് കിടക്കുന്നു. നമുക്ക് ദൈവത്തോട് നോ എന്ന് പറയാം, യെസ് എന്ന് പറയാം. നമ്മുടെ യെസ് ഉണ്ടെങ്കിലേ അവൻ നമ്മിലേക്ക് വരാൻ പറ്റൂ. ഇപ്പോഴും കുർബാന സ്വീകരിക്കണമെങ്കിൽ നമ്മൾ യെസ് പറയണ്ടേ? ആമേൻ പറഞ്ഞിട്ട് വാ തുറക്കണ്ടേ? നമ്മുടെ സമ്മതം വേണ്ടേ കർത്താവ് നമ്മിലേക്ക് പ്രവേശിക്കാൻ? ദൈവത്തിന്റെ സർവശക്തി നമ്മുടെ സ്വാതന്ത്ര്യവുമായി കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ഇന്ന് സർവശക്തനായ ദൈവത്തിന് നമ്മുടെ വാതിൽക്ക് മുട്ടുകയാണവൻ, നമ്മൾ തുറന്നു കൊടുക്കാൻ. വിശ്വാസത്തിന്റെ കവാടം, അനുസരണത്തിന്റെ കവാടം, അങ്ങനെ നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മളുമായിട്ട് ഒന്നാകാൻ. അതാണ് വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത്. മറിയത്തിന്റെ ഗർഭത്തിൽ കിടന്ന കർത്താവ് തന്നെയാണ് വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഉദരത്തിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മുടെ ശരീരത്തെ സഞ്ചരിക്കുന്ന, ചലിക്കുന്ന, ജീവിക്കുന്ന സക്രാരിയായി രൂപാന്തരപ്പെടുത്താൻ, സഞ്ചരിക്കുന്ന, ചലിക്കുന്ന, ജീവിക്കുന്ന സക്രാരിയായി നമ്മുടെ ശരീരത്തെ രൂപാന്തരപ്പെടുത്താൻ കർത്താവ് നമ്മുടെ വാതിൽക്ക് മുട്ടുകയാണ്. വിശ്വാസത്തിന്റെ കവാടം തുറക്കാൻ, അനുസരണത്തിന്റെ കവാടം തുറക്കാൻ. നമ്മളും കർത്താവിനോട് പറയോ, അതെ, യെസ്? സന്ധിയില്ലാത്ത സത്യസന്ധതയുടെ മറുപടി നാം ദൈവത്തിന് കൊടുക്കുമോ? വളച്ചു കെട്ടില്ലാതെ ദൈവത്തോട് പറയോ, യെസ്, ഞാൻ റെഡിയാണ്, ഞാൻ തയ്യാറാണ്, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ എന്ന് നമ്മൾ പറയുമോ? അങ്ങനെ പറഞ്ഞ് മറിയത്തിന്റെ മക്കളാണ് നമ്മൾ എന്ന് യഥാർത്ഥത്തിൽ തെളിയിക്കുമോ?